പാകിസ്ഥാന്റെ വെടിനിർത്തൽ അപേക്ഷ നിരസിച്ച് അഫ്ഗാനിസ്ഥാൻ. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, I S I മേധാവി അസിം മാലിക്, മറ്റ് രണ്ട് പാകിസ്ഥാൻ ജനറൽമാർ എന്നിവരുടെ വിസ അപേക്ഷയും അഫ്ഗാനിസ്ഥാൻ നിരസിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ ഭരണകൂടത്തിന് മുന്നറിയിപ്പുമായി വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയും രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാൻ സമാധാനം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് മറ്റു വഴികളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അഫ്ഗാന്റെ അതിർത്തികളും ദേശീയ താൽപര്യവും സംരക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ അഫ്ഗാനിസ്ഥാനിലെ താലിബാനിലെ ഭരണകൂടം നിയമസാധുതയുള്ളതല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അതേസമയം പാകിസ്ഥാൻ ഉന്നതതല പ്രതിനിധി സംഘത്തിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനുള്ള അഭ്യർത്ഥനകൾ ആവർത്തിച്ച് നിരസിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ്, I S I മേധാവി അസിം മാലിക്, മറ്റ് രണ്ട് പാകിസ്ഥാൻ ജനറൽമാർ എന്നിവർ മൂന്ന് വ്യത്യസ്ത വിസ അപേക്ഷകൾ സമർപ്പിച്ചിരുന്നു. കാബൂൾ ഈ അഭ്യർത്ഥനകൾ നിരസിക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ വ്യോമാതിർത്തി ലംഘനങ്ങളും പക്തിക പ്രവിശ്യയിലെ സിവിലിയൻ പ്രദേശങ്ങളിൽ നടത്തിയ വ്യോമാക്രമണങ്ങളും ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ ചൂണ്ടിക്കാട്ടിയാണ് നീക്കം. പാക് പ്രതിനിധി സംഘത്തിൽ പ്രതിരോധ മന്ത്രി Khwaja Asif, I S I director general lieutenant general Muhammad Asim Malik, രണ്ട് മുതിർന്ന പാകിസ്ഥാൻ ജനറൽമാർ എന്നിവർ ഉൾപ്പെടുന്നു. ഈ നാല് അംഗങ്ങൾ മാത്രമാണ് വിസ അപേക്ഷകൾ സമർപ്പിച്ചതെന്നും വൃത്തങ്ങൾ പറഞ്ഞതായി ടോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. എന്നിരുന്നാലും അഫ്ഗാനിസ്ഥാൻ സന്ദർശിക്കാനുള്ള അവരുടെ അഭ്യർത്ഥനകൾ കാബൂൾ നിരന്തരം നിരസിക്കുകയാണ്. അതേസമയം അതിർത്തി കടന്നുള്ള സംഭവങ്ങളും തീവ്രവാദികൾക്ക് അഭയം നൽകുന്നുണ്ടെന്ന പരസ്പര ആരോപണങ്ങളും കാരണം രണ്ട് അയൽക്കാർ തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ അടുത്തിടെ സിവിലിയൻ പ്രദേശങ്ങളിൽ നടത്തിയ വ്യോമാക്രമണങ്ങളും പക്തിക പ്രവിശ്യയിലെ വ്യോമാതിർത്തി ലംഘനങ്ങളും ചൂണ്ടിക്കാട്ടി അഫ്ഗാനിസ്ഥാൻ ഇസ്ലാമിക് എമിറേറ്റ് സന്ദർശനത്തിന് അനുമതി നിഷേധിച്ചു. നമ്മുടെ പൗരന്മാർ ആക്രമണത്തിനിരയാകുമ്പോൾ ഒരു പ്രതിനിധി സംഘവും കാബൂളിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാനാവില്ല എന്ന് കാബൂളിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനുമായി അതിന്റെ നിബന്ധനകളിൽ ചർച്ച നടത്തിയില്ലെന്ന വ്യക്തമായ സന്ദേശം ഇത് നൽകുന്നു. അഫ്ഗാൻ പരമാധികാര ലംഘനത്തിനെതിരെ പ്രതികാരം ചെയ്യാനുള്ള കാബൂളിന്റെ ഉദ്ദേശ്യമാണ് ഈ തീരുമാനം പ്രതിഫലിപ്പിക്കുന്നത്. കാബൂളിന്റെ തുടർച്ചയായ നിഷേധം ഉഭയകക്ഷി ബന്ധങ്ങളിൽ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങളെ സൂചിപ്പിക്കുന്നുവെന്ന് പ്രാദേശിക വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട്. കാബൂളിൽ താലിബാൻ അധികാരത്തിൽ വന്നതിനു ശേഷം അയൽക്കാർ തമ്മിൽ ഏറ്റവും ഗുരുതരമായ പോരാട്ടത്തിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള രാത്രിയിലെ അതിർത്തിയിലെ ഏറ്റുമുട്ടലുകളിൽ ഡസൻ കണക്കിന് പോരാളികൾ കൊല്ലപ്പെട്ടുവെന്ന് ഇരുപക്ഷവും ഞായറാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഏറ്റുമുട്ടലിൽ തങ്ങളുടെ ഇരുപത്തിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ സൈന്യം അറിയിച്ചു. തങ്ങളുടെ പക്ഷത്തുള്ള ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി താലിബാനും വ്യക്തമാക്കി. പാകിസ്ഥാനിൽ ആക്രമണം ശക്തമാക്കിയ താലിബാൻ തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഇസ്ലാമാബാദ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സംഘർഷം വർദ്ധിക്കുകയാണ് ചെയ്തത്. അവർ അഫ്ഗാനിസ്ഥാനിലെ സ്വർഗങ്ങളിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ വന്ന താലിബാൻ തങ്ങളുടെ മണ്ണിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന് നിഷേധിക്കുന്നു. ഇരുപക്ഷവും മറുവശത്ത് വളരെ ഉയർന്ന നാശനഷ്ടങ്ങൾ വരുത്തിയതായി തെളിവുകൾ നൽകാതെ വ്യക്തമാക്കി. ഇരുന്നൂറിലധികം അഫ്ഗാൻ താലിബാൻ പോരാളികളെയും സഖ്യകക്ഷികളെയും കൊന്നതായി പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ അൻപത്തിയെട്ട് പാകിസ്ഥാൻ സൈനികരെ കൊന്നതായി അഫ്ഗാനിസ്ഥാൻ പറഞ്ഞു. മാത്രമല്ല, താലിബാൻ നേതാവും വിദേശകാര്യമന്ത്രിയുമായ അമീർ ഖാൻ മുത്തഖിയുടെ അപൂർവ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ചായിരുന്നു പാകിസ്ഥാൻ വ്യോമാക്രമണങ്ങൾ നടന്നത്.
ഇതിന്റെ ഫലമായി വെള്ളിയാഴ്ച ഇന്ത്യ ബന്ധം മെച്ചപ്പെടുത്തുമെന്നും പ്രഖ്യാപിച്ചു. ഇന്ത്യ പാകിസ്ഥാന്റെ ദീർഘകാല എതിരാളിയാണ്. ഈ യാത്ര ഇസ്ലാമാബാദിൽ ആശങ്കയുണ്ടാക്കുന്നുമുണ്ട്. News desk Karma News.